പേര് മഞ്ജു പീറ്റർ, മാവേലിക്കര ചെറുകോൽ സെന്റ് മേരീസ് ഇടവക അംഗമാണ്, കൊല്ലം രൂപത. ഞാൻ ദൈവം എന്നെ തിരഞ്ഞെടുത്തു, ദൈവത്തിന് നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി ഈ പത്ത് ക്ലാസ്സുകളിലൂടെ കടന്നു പോകുവാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ദൈവരാജ്യ അനുഭവത്തിലൂടെയും നാം അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കാത്തത് എന്നിലെ പാപാവസ്ഥയാണെന്നും അതിൽ സ്വയം രക്ഷ നേടാൻ കഴിയില്ലെന്നും എൻ്റെ പാവങ്ങൾക്ക് പരിഹാരം ചെയ്തുകൊണ്ട് യേശു എന്നെ രക്ഷിച്ചുവെന്നും ആ രക്ഷ ഞാൻ വിശ്വാസപരത്തിലൂടെ ഏറ്റുപറയണമെന്നും യേശു കർത്താവാണെന്നും രക്ഷകനാണെന്നും ഹൃദയത്തിൽ വിശ്വസിക്കുകയും അതിനും കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യണമെന്നും മാനസാന്തരപ്രത്തിലൂടെ എന്നെ തന്നെ ദൈവത്തിന്റെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് മാമോദിസയിലൂടെ എന്നിലേക്ക് കടന്നു വന്ന ആ പരിശുദ്ധാത്മാവിനോട് ഉജ്ജ്വലിപ്പിച്ചുകൊണ്ട് നിരന്തരം പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കുമ്പോൾ എന്നെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുകയും സഹായിക്കുകയും, ഞാനൊരു മെന്ററായിരുന്ന സമയം ഇരിക്കുമ്പോഴേ ഓരോ ശുശ്രൂഷയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നെ സഹായിച്ച് പഠിപ്പിക്കുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു പോകാൻ എനിക്ക് സാധിച്ചു. വീണ്ടും പരിശുദ്ധാത്മാവ് നമ്മളെ ഒരു കൂട്ടായ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. കൂട്ടായ്മയിൽ സ്വയം വളരാൻ സാധിക്കില്ല, പക്ഷെ കൂട്ടായ്മയെ നമുക്ക് പരസ്പരം വളരാൻ സഹായിക്കുമെന്നുള്ളത് ഈ ശൂവിന്റെ കൂട്ടായ്മയിലൂടെ എനിക്ക് മനസ്സിലായി, അനുഭവിക്കാനായിട്ട് സാധിച്ചു. ഒരു മെന്റർ എന്ന നിലയിലെ സബ് ഗ്രൂപ്പ് മീറ്റിങ്ങിലും ഗ്രൂപ്പ് അംഗങ്ങളുമായിട്ട് പ്രയർ പാർട്ണറെ വിളിക്കുമ്പോഴും ഒക്കെ അവർ ഹൃദയം തുറന്ന് ഞങ്ങളോട് സംസാരിക്കുകയും ശരിക്കും ഞങ്ങളൊരു കൂട്ടായ്മയിൽ അംഗങ്ങൾ, ശരിക്കും ഒരു കൂട്ടായ്മയായിരുന്നു ഞങ്ങള്. അത്ര ഒരു വ്യക്തിപരമായ ബന്ധം, ആത്മാർത്ഥത്തോടെ സംസാരിക്കുവാനും സുഖദുഃഖങ്ങൾ പങ്കുവച്ച് അത് സംസാരിക്കാനും പരസ്പരം പ്രാർത്ഥിക്കാനും ഒക്കെ സാധിച്ചു. ശരിക്കും ഞാൻ ഈ ശുഭ ക്ലാസ് തുടങ്ങുമ്പോൾ ഞാൻ രോഗാവസ്ഥയിലായിരുന്നു. എനിക്ക് ഡിസ്കിന്റെ കംപ്ലൈന്റ്, ഞാൻ ബെഡ് റെസ്റ്റിലായിരുന്നു. ശരിക്കും കൂട്ടായ്മ എനിക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ചു. ഞാൻ ഇന്ന് ശരിക്കും ആരോഗ്യവതിയാണ്. എനിക്ക് അതിൽ സൗഖ്യം കിട്ടി. ദൈവത്തിന് നന്ദി പറയുന്നു. കൂട്ടായ്മയ്ക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. വീണ്ടും കൂട്ടായ്മയിലൂടെ നമുക്ക് സുവിശേഷം പ്രഘോഷിക്കുവാനായിട്ട് മർക്കോസിന്റെ സുവിശേഷം പതിനാറ് പതിനഞ്ചിൽ പറയുന്ന പോലെ നിങ്ങൾ ലോകം മുഴുവൻ പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കാൻ. അപ്പം നമ്മുടെ അവകാശവും കടമയാണ് മറ്റുള്ളവരെ സുവിശേഷം അറിയിക്കുക എന്നുള്ളത്. മാമോദിസ സ്വീകരിച്ച നമ്മുടെ കടമയും ദൗത്യമാണ്. അപ്പം നമ്മള് നമ്മളായിരിക്കുന്ന ഇടങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, കൂട്ടായ്മയിലൊക്കെ നാം യേശുവിന്റെ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കണം. ഇന്ന് നാം കേട്ട ക്ലാസ്സിലെ കുടുംബം ശ്രീകോവിലാണ്. മനുഷ്യജീവിതത്തിന്റെ ബാലപാഠം കുട്ടികൾ പഠിക്കുന്നത് കുടുംബത്തിൽ നിന്നാണെന്നും നമ്മുടെ കുടുംബങ്ങളും പ്രേക്ഷിത കുടുംബങ്ങളായി മാറണം. ഈ പത്ത് ക്ലാസ്സിലേക്ക് കടന്നു പോകുമ്പോൾ ശരിക്കും എനിക്കൊരു അനുഗ്രഹമായിരുന്നു, അനുഭവമായിരുന്നു. ഓരോ ക്ലാസ്സും എന്നെ ടച്ച് ചെയ്തു. എൻ്റെ ജീവിതത്തിൽ കുറെ കൂടെ എനിക്ക് തിരിച്ചു വരാൻ, എൻ്റെ സ്വഭാവങ്ങൾക്ക് മാറ്റം വരുത്താൻ, എൻ്റെ കുറ്റം പറയുന്ന സ്വഭാവം, പിറുപിറുക്കുന്ന സ്വഭാവം, അങ്ങനെ ഒത്തിരി സ്വഭാവങ്ങൾക്ക് മാറ്റം വരുത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് ശരിക്കും ഒരു അനുഗ്രഹമായിരുന്നു. ഓരോ ക്ലാസ്സും എന്നെ ടച്ച് ചെയ്തു. ഒരു മെന്റർ എന്ന നിലയിൽ എനിക്ക് പ്രവർത്തിക്കാൻ എൻ്റെ അംഗങ്ങളെല്ലാം എന്നോട് കൂടെ നിന്നു. എനിക്ക് ശരിക്കും എന്ത് പറയണമെന്ന് അറിയത്തില്ല, നല്ലൊരു അനുഭവമായിരുന്നു ഈ ക്ലാസ്സിലൂടെ ഒക്കെ കടന്നു പോകാനായിട്ട്. കുറച്ചുകൂടി പിന്നെ വചനവിസ്മയമൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു നല്ല രീതിയിൽ. വീണ്ടും ഈശോയോട് ചേർന്നിരിക്കുവാനും ഞാൻ അനുഭവിച്ച സ്നേഹം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, ഞങ്ങളെ ക്ലാസ് എടുത്ത് സഹായിച്ച എല്ലാവർക്കും. നാം ഇതിന്റെ എല്ലാം ലക്ഷ്യം ശരിക്കും നാം യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവിടുത്തെ വെളിപ്പെടുത്തലുകൾക്കനുസരിച്ച് നാം ജീവിക്കുമ്പോൾ നാം ദൈവമക്കളും ദൈവരാജ്യത്തിന് അവകാശികളുമായി തീരും. അപ്പം ഈ ദൈവരാജ്യ വളർച്ച ലക്ഷ്യമാക്കിയുള്ള ഒരു യാത്രയിലായിരുന്നു നമ്മളെല്ലാവരും. അപ്പം ഞങ്ങളെ ക്ലാസ്സുകളിൽ കടത്തിക്കൊണ്ടുപോയ Holy home ministry എല്ലാ അംഗങ്ങൾക്കും ജോഷി അച്ഛനും എല്ലാ മെന്റേഴ്സിനും എല്ലാ അംഗങ്ങൾക്കും പിന്നെ നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവരും ദൈവ സമാധാനം അനുഗ്രഹിക്കട്ടെ. പ്രൈസ്.